ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ കാശ്മീരിൽ തന്നെയായിരുന്നു, വേറൊരു ലോകത്ത് തന്നെയായിരുന്നു.
പെയ്യുന്ന നിലാവ്, നെയ്യുന്ന കിനാവ്, ചെമ്പകപ്പൂങ്കാവ് ഇന്നീ ദുനിയാവ്. പെയ്യുന്ന കിനാവ്, നെയ്യുന്ന കിനാവ്, ചെമ്പകപ്പൂങ്കാവ് ഇന്നീ ദുനിയാവ്.
Kottarakkara K S R T C budget tourism സെല്ലിൻ്റെ ഭാഗമായാണ് ഞങ്ങൾ ഈ സിൽവർ സ്റ്റോമിലെത്തിയത്. ഞങ്ങളുടെ അതിരപ്പള്ളി, വാഴച്ചാൽ, silver storm അങ്ങനെയായിരുന്നു പാക്കേജ്. അതിരപ്പള്ളിയിലും വാഴച്ചാലും പോയിട്ടാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തി പ്രധാനമായി ഞങ്ങൾ വന്നത് ഇവിടുത്തെ സ്നോ park എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ്. കാശ്മീരിൽ ഇപ്പോൾ എല്ലാവർക്കും, നമ്മുടെ കേരളത്തിലെ നമ്മുടെ ഈ ബി ടി സി വരുന്ന എല്ലാവർക്കും പോകാനൊരു ആ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഈ സിൽവർ സ്റ്റോമിൽ വന്നിട്ട് ഇവിടുത്തെ സ്നോ park എൻജോയ് ചെയ്യാമെന്ന് പറഞ്ഞു വന്ന് കാശ്മീരിലെ അതേ ഫീലാണ്. അവസാനം ആ, ഒരു വലിയ ഡി ജെയോട് കൂടി പ്രോഗ്രാം കഴിഞ്ഞു. ഒരുപാട് പേര് ബി ടി സിയിൽ വരിക. കൊട്ടാരക്കര ബി ടി സിയിൽ നിന്ന് നമ്മൾ അറേഞ്ച് ചെയ്യുന്ന ട്രിപ്പ് അറേഞ്ച് ചെയ്യുന്നുണ്ട്.
ഈ അങ്ങാടി കവലയിൽ.